നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ മന്ത്രിസഭയുടെ വാർ കൗൺസിൽ യോഗത്തിൽ യുദ്ധത്തിന്റെ അടുത്ത ഘട്ട ചർച്ച ചെയ്യാൻ വിസമ്മതിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അടുത്ത വാർ കൗൺസിൽ ചേരുന്നതിന് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ആക്രമണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഉന്നത സമിതിയാണ് വാർ കൗൺസിൽ. ഗാസയിലെ യുദ്ധം നിർത്താനായി ഈജിപ്ത് മുൻപോട്ട് വെച്ച പദ്ധതി വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്യുമെന്ന് നേരത്തെ വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സമ്പൂർണ്ണമായി പിൻവാങ്ങുക, ബന്ദികളെയും തടവുകാരെയും ഇരുവിഭാഗവും മോചിപ്പിക്കുക, ഗാസയുടെ അധികാരം ടെക്നോക്രാറ്റ് പലസ്തീൻ ഗവൺമെന്റ് ഏറ്റെടുക്കുക എന്നിങ്ങനെയായിരുന്നു നിർദ്ദേശങ്ങൾ. ഇതിന്റെ കരട് ഹമാസിനും ഇസ്രായേലിനും പുറമെ യുഎസിനും യൂറോപ്യൻ യൂണിയനും ഈജിപ്ത് അയച്ചു കൊടുത്തിരുന്നു. വാർ ക്യാബിനറ്റ് ഇക്കാര്യം ചർച്ച ചെയ്തോ എന്നതിൽ വ്യക്തതയില്ല. കരയുദ്ധത്തിൽ സൈന്യത്തിന് വലിയ നഷ്ടമുണ്ടായെന്ന സാഹചര്യത്തിൽ യുദ്ധം നിർത്തണമെന്ന ആവശ്യം ഇസ്രായേലിൽ ശക്തമാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായിരിക്കണം ആദ്യ പരിഗണനയെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ബന്ദികളെ തിരികെ എത്തിക്കുന്നതിന് മുൻഗണന നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം അവരുടെ ബന്ധുക്കൾ നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയിരുന്നു. കരയുദ്ധത്തിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെ പ്രധാന സൈനിക വിഭാഗമായ ഗോലാനി ഇൻഫാൻട്രി ബ്രിഗേഡിനെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയില്ല എന്നാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളിൽ ഒരാളെ പോലും കണ്ടെത്താൻ ഇസ്രായേൽ സേനയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഹമാസ് നേതാക്കളെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് വൻതുക പ്രതിഫലം നൽകുമെന്ന ലഘുലേഖയും മറ്റും ഇസ്രായേൽ സേന നേരത്തെ വിതരണം ചെയ്തിരുന്നു. ഇത് ഫലവത്തായിട്ടുമില്ല. അതിനിടെ സൈനികരുടെ ആത്മവീര്യം ഉയർത്തുന്നതിന്റെ ഭാഗമായി നെതന്യാഹു കഴിഞ്ഞ ദിവസം ഗാസയിലെത്തി സൈനികരെ കണ്ടു. ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, വരും ദിവസങ്ങളിൽ യുദ്ധം കനപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതുകൊണ്ടൊന്നും രക്ഷയില്ല എന്നതാണ് നിലവിലെ സൂചനകൾ. നെതന്യാഹുവിന്റെ വരെ ആത്മവീര്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. യുദ്ധം മുൻപോട്ട് പോകും തോറും കനത്ത നഷ്ടമാണ് ഇസ്രായേലിന് ഉണ്ടാവുന്നത്. അതിനാൽ തന്നെയാണ് വാർ കൗൺസിലിലടക്കം അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ നെതന്യാഹു പകച്ചു നിൽക്കുന്നതും.